എല്ലാവർക്കും നമസ്കാരം. കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഏഴ് സ്റ്റോൺ വെച്ചിട്ടുള്ള എട്ട് പിടി ഇറക്കമുള്ള മാലകളാണ്. നെക്ലസ് അല്ല, മാലയാണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ഏഴ് സ്റ്റോൺ വെച്ചിട്ടുള്ള black, blue, green, white, pink, ruby എന്ന് അല്ലെങ്കിൽ മൾട്ടി കളറായിട്ടുള്ള ആറ് കളർ ഷെയ്ഡിലുള്ള എട്ട് പിടി മാലകളാണ് കാണാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് Thrissur East Fort Seemas തുണിക്കടന്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഈ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സാപ്പ് നമ്മുടെ വീഡിയോന്റെ താഴെ കൊടുക്കുന്നുണ്ട്. അല്ല നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിന്റെ ഈ മാലയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഓരോ മാല കളർ ഷെയ്ഡ് കാണിക്കുമ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതിന്റെ വിലയും ഞാൻ വീഡിയോയിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് കേരളത്തിൽ മാത്രമല്ല, ഓൾ ഇന്ത്യ മാത്രമല്ല, ഓൾ വേൾഡ് ഡെലിവറി ഉണ്ട്. ഡെലിവറി ചാർജ് കസ്റ്റമർ പേയ്മെന്റ് ചെയ്യണം. അതുപോലെ തന്നെ നമുക്കിത് സിക്സ് മന്ത് ആണ് കളർ ഗ്യാരണ്ടി വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ one year colour guarantee available ആണ്. അത് നിങ്ങൾ സെപ്പറേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ അത് നമ്മുടെ മിക്ക വീഡിയോസ് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനാണ് ആൾക്കാർ വീഡിയോസ് കാണുന്നത്. അപ്പോൾ പറ്റുമ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള പുതിയ പുതിയ കണ്ടന്റുകൾ കൈരളി ഗോൾഡ് ഇങ്ങനെ യൂട്യൂബ് ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ മാലകൾ മാത്രമല്ല, വൺ ഗ്രാം, നൂറ് മില്ലി, ഇരുന്നൂറ് മില്ലി, പാദസരങ്ങൾ, വളകൾ, പഞ്ചലോകത്തിന്റെ വള, മാല, കമ്മല്, അങ്ങനത്തെ എല്ലാ ചെട്ടിനാട്, നഗാസ്, അങ്ങനത്തെ എല്ലാ സംഭവം നമ്മൾ Kairali gold YouTube channel main video ആയിട്ടും ചെറിയ വീഡിയോ ആയിട്ടും ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ചെയ്യാം. അപ്പോൾ ഞാൻ ഇൻട്രോ അധികം വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് സമയം കളയണ്ട, വീഡിയോയിൽ കിടക്കാം. അപ്പോൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ നമ്മുടെ ഇതാണ് നമ്മുടെ മാലകൾ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഓരോ കളറുണ്ട്, blue, green, ruby, white, black, multi, അങ്ങനെ കളേഴ്സ് ഉണ്ട്. നമുക്ക് എട്ട് പിടി ഇറക്കമാണ് വരുന്നത്. ഇത് നമുക്ക് വൺ ഇയർ കളർ, ഇത് നമ്മൾ സിക്സ് മന്ത് കളർ ഗ്യാരണ്ടിയാണ് വരുന്നത്. വൺ ഇയർ കളർ ഗ്യാരണ്ടി വേണമെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് തരുന്നതാണ്. നമുക്ക് നമുക്കിത് ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. ആദ്യം നമുക്ക് വൈറ്റ് കളറിൽ സ്റ്റാർട്ട് ചെയ്യാം. ഇങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റോൺ വരുന്നത്. നമ്മൾ ഏഡി സ്റ്റോൺ ആണ്. സ്വർണ്ണത്തിലേക്ക് സാധാരണ സ്റ്റോൺ അല്ലേ, അതിലത്തെ ഏഡി സ്റ്റോൺ ആണ്. കംപ്ലൈൻറ്റ് ഒന്നും വരില്ല. നമുക്കിത് കളർ പോയാലും കളർ ചെയ്യാൻ സാധിക്കും. നമുക്ക് അപ്പോഴും നമ്മുടെ സ്റ്റോൺ കളർ ഫേഡ് ആവില്ല. അപ്പോൾ ഇത് നമ്മൾ എട്ട് പിടി ഇറക്കമാണ്. നമ്മുടെ കൊളുത്തിന്റെ ഭാഗം വരുന്നത് ഇങ്ങനെയാണ്. തലോട് ഇടാൻ ഊരാനായിട്ട് സാധിക്കും, കൊളുത്ത് വരണമെന്നില്ല. കൊളുത്ത് നമ്മൾ ഇങ്ങനത്തെ ചെയിനാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റേ ചെയിൻ്റെ കൊളുത്ത് വേണമെങ്കിൽ ചെയിൻ്റെ കൊളുത്ത് ചെയ്ത് തരുന്നതാണ്. പിന്നെ ഇതിൽ ലെങ്ത് എട്ട് പിടിയാണ്. പത്ത് പിടി ആക്കണമെങ്കിൽ കുറച്ച് ബാക്ക് ചെയിൻ വെച്ചാൽ മതി. ഒരു പിടി ബാക്ക് ചെയിൻ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പത്ത് പിടി ആക്കാനായിട്ട് സാധിക്കും. ഇത് ആറ് പിടി വേണമെങ്കിൽ ആറ് പിടി നമുക്കിത് കട്ട് ഷോർട്ട് ചെയ്ത് ആറ് പിടി ആക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിന്റെ വൈറ്റ് കളർ. ഇതിന്റെ അടുത്ത കളറിലേക്ക് കിടക്കാം.
പിന്നെ അതിൻ്റെ തന്നെ സെയിം ഗ്രീൻ കളറാണ്, ഗ്രീൻ സ്റ്റോൺ ആണ്, എമറാൾഡ് ടൈപ്പ് ഗ്രീൻ സ്റ്റോൺ ആണ് വരുന്നത്. പക്ക ഏഴ് സ്റ്റോൺ ആണ്, അമേരിക്കൻ ഡയമണ്ട് ആണ്. ഇതിന് കൊളുത്ത് ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഇതും നമുക്ക് എട്ട് പിടി ഇറക്കമാണ്. ആറ് പിടിയും എട്ട് പിടിയും പത്ത് പിടി ആക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇത് നിങ്ങൾക്കിപ്പോൾ ഇത് രണ്ട് ലെയർ വേണമെങ്കിൽ രണ്ട് ലെയർ ആക്കി തരുന്നതാണ്, മൂന്ന് ലെയർ ആണെങ്കിൽ മൂന്ന് ലെയർ ആക്കി തരുന്നതാണ്. ഇത് നമുക്ക് എഴുന്നൂറ്റി അൻപത് രൂപയാണ് എട്ട് പിടീൻ്റെ ചാർജ് വരുന്നത്. ഇതിൽ കാണിക്കുന്ന എല്ലാ കളേഴ്സിനും എഴുന്നൂറ്റി എൺപതാണ്. ഇതിൽ ഒരു കളർ ഒഴിച്ച്, അതായത് മൾട്ടി കളർ ഒഴിച്ച് ബാക്കി എല്ലാ സിംഗിൾ കളറിന് എഴുന്നൂറ്റി എൺപതും മൾട്ടി കളറിന് എണ്ണൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. നമുക്കിനി ഇതിൻ്റെ മൂന്നാമത്തെ കളറിലേക്ക് എടുക്കാം. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ കളറ്. നമുക്കിതിനെ റൂബിന്നും റെഡെന്നൊക്കെ പറയാൻ സാധിക്കും. ചിലർ റൂബിന്നും ചിലർ റെഡെന്നും പറയാറുണ്ട്. അപ്പോൾ ഇതും അതുപോലെ തന്നെയാണ് എട്ട് പിടി ആറ് പിടി പത്ത് പിടി ആക്കാം. കൊളുത്ത് ഇങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് തലയോടെ കടത്തിടാൻ സാധിക്കും. ഇതൊക്കെ നമ്മൾ ഇരുപത് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്താണ്. Twenty milli twenty four carat gold തനി തങ്ക അലിച്ച് എടുത്ത കളറാണ്. സിക്സ് മന്താണ് കളർ ഗ്യാരണ്ടി എങ്കിലും അലർജി മറ്റൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് എട്ട് മാസം ഒമ്പത് മാസമൊക്കെ ഡെയിലി യൂസ് ചെയ്യാം. കുളിക്കുമ്പോൾ ഒന്ന് ഊരി വെച്ചാൽ മതി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വേറൊരു കളറ്. ഇനി നമുക്ക് ഇതിൻ്റെ നാലാമത്തെ കളറിലേക്ക് കിടക്കാം. നാലാമത്തെ കളർ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇത് ഇതിൽ കാണിക്കുന്ന എല്ലാ കളേഴ്സും നമ്മുടെ ഏഡി സ്റ്റോൺ ആണ്. ഏഡി സ്റ്റോണിൽ ഇപ്പോൾ നൈസ് നെക്ലസുമൊക്കെ തരി തരിയായിട്ടുള്ള സ്റ്റോൺ ആണെങ്കിൽ നമുക്കിത് കുറച്ച് വലുപ്പമുള്ള സ്റ്റോണാണ് വരുന്നത്. ബാക്ക് ചെയിൻ എല്ലാവരും ഉണ്ടാവില്ല, ഇങ്ങനത്തെ കൊളുത്താണ് വരുന്നത്. നമുക്കിത് ആറ് പൊടിയും എട്ട് പൊടിയും പത്ത് പൊടിയും ആക്കാൻ സാധിക്കും. നമ്മുടെ ഷോപ്പ് വരുന്നത് Thrissur east fort C M S തുണിക്കട അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഈ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അല്ല നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ ഒരു കളർ വരുന്നത് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇത് നമുക്ക് നമുക്ക് ഇതിൽ ഈ മൾട്ടി കളറാണ്. നമുക്ക് ലാസ്റ്റ് നോക്കാം. മൾട്ടി കളറിന് റേറ്റ് എണ്ണൂറ്റി എൺപതാണ്, റേറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് നോക്കാം. ഇത് നമുക്കതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതൊക്കെ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗി നേരിട്ട് കാണാനാണ് കേട്ടോ. ഇതെല്ലാം twenty milli twenty four carat തനി തങ്കാലിച്ച് കളർ എടുത്തതാണ്. സിക്സ് മന്താണ് കളർ ഗ്യാരണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്കിത് എട്ട് മാസമൊക്കെ ഡെയിലി യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അത് നമുക്ക് കുളിക്കുമ്പോൾ ഊരി വെച്ചാൽ മതി. നമുക്ക് എഴുന്നൂറ്റി എൺപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമുക്കിനി അതിൻ്റെ മൾട്ടി കളർ കാണാം. മൾട്ടി കളറിന് നമുക്ക് എണ്ണൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് കളർ. അതിന് നമുക്ക് അഞ്ച് ഷെയ്ഡ് ഉണ്ടാവും. നീല, റെഡ് അല്ലെങ്കിൽ റൂബി, ഗ്രീന്, വൈറ്റ്, പിങ്ക്, അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഷെയ്ഡാണ് വരുന്നത്. അതങ്ങനെ നമ്മൾ അഞ്ചിങ്ങനെ ഷെയ്ഡ് കണ്ടിന്യൂസ് ആ മാലയിൽ വരുന്നതാണ്. ഇതിന് എണ്ണൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ കൊളുത്ത് ഇങ്ങനെ തന്നെയാണ്.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റുള്ളവർക്കും ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള പുതിയ പുതിയ കണ്ടന്റുകൾ കൈരളി ഗോൾഡ് യൂട്യൂബ് ചാനൽ നമ്മൾ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.